DCC office ഉദ്ഘാടന ചടങ്ങിൽ മുന്നിലെത്താൻ നേതാക്കളുടെ മത്സരം, ഉന്തും തള്ളും. കോൺഗ്രസല്ലേ, നാടമുറിക്കുമ്പോൾ കടിപിടി പതിവാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ പോലും തള്ളിമാറ്റി ഫോട്ടോയിൽ മുഖം പതിപ്പിക്കുന്ന കുട്ടി നേതാക്കളുടെ ഉശിര് ഇന്നലെ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ നടന്നു. AICC general secretary K C വേണുഗോപാലായിരുന്നു ചടങ്ങിൽ ഉദ്ഘാടകൻ. നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ട സമയമായപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പോലും മുൻനിരയിലെത്താൻ കഴിഞ്ഞില്ല. നേരത്തെ തന്നെ സ്ഥാനം പിടിച്ച കെ.സി. അബു ഉൾപ്പെടെയുള്ള നേതാക്കൾ കടുകിട സ്ഥലം നൽകാതിരുന്നതോടെയാണ് ഉദ്ഘാടനം തിക്കിലും തിരക്കിലും കലാശിച്ചത്. പ്രതിപക്ഷ നേതാവിനെ മുൻനിരയിലെത്തിക്കാൻ കൽപ്പറ്റ എംഎൽഎ കൂടിയായ ടി സിദ്ദിഖ് നടത്തുന്ന ശ്രമങ്ങളും സോഷ്യൽ മീഡിയയിൽ നല്ല നിലയിൽ ചർച്ച ചെയ്തു കഴിഞ്ഞു. കത്രിക സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് വയനാട്ടിലെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടതെന്നാണ് ഉയരുന്ന വിമർശനം. കെ.സി. അബുവിന്റെ നിൽപ്പിനോട് എതിരിടാൻ ടി സിദ്ദിഖിന്റെ പേശിബലത്തിന് കഴിയില്ലെന്നും കമന്റുണ്ട്. കാലം എത്ര മാറിയാലും കോൺഗ്രസിലെ ഇത്തരം പ്രവണതകൾ അവസാനിക്കില്ലെന്ന് വിവരമുള്ളവർ കമന്റടിച്ചു. അതേസമയം മുൻനിരയിലെത്താൻ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ ശ്രമം ചർച്ചകളിൽ നിറയുന്നതിനൊപ്പം കെ മുരളീധരന്റെ അസാന്നിധ്യവും ശ്രദ്ധേയമായി. ലീഡർ കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നാണ് മകൻ കൂടിയായ കെ മുരളീധരൻ വിട്ടുനിന്നത്. കോൺഗ്രസിലെ മുഴുവൻ മുതിർന്ന നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. 35 സെന്റ് സ്ഥലത്ത് 7.5 കോടി രൂപ ചിലവഴിച്ചാണ് നാല് നില മന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലീഡർ കെ കരുണാകരൻ സ്മാരക മന്ദിരമെന്ന് നാമകരണം ചെയ്ത കെട്ടിടത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ 400 പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം സജ്ജമാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിൽ കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും അർദ്ധകായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്.